Guruvayur നല്ല തിരക്കാണ്. ഉച്ചയാവാറായിട്ടും ഗംഭീര തിരക്ക്. ചൂടൊന്നും ആൾക്കാർക്കൊരു വിഷയമല്ല. പ്രസാദം വാങ്ങുന്നിടത്തും പുറത്ത് നിന്നിടത്തും അകത്തേക്ക് കയറാനായാലും ഗംഭീര തിരക്കാണ്. കഴിഞ്ഞ മാസം ഉത്സവത്തിന് പോലും ഇത്രയും തിരക്കുണ്ടായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. ഇതിപ്പോൾ അവധിക്കാലമായില്ലോ, അതിൻ്റെ ഒരു തിരക്കും കാണും. അങ്ങനെ ഞാനും ദീപു അമ്മയും ഞങ്ങൾ മൂന്ന് പേരും പുറത്ത് നിന്നിട്ട് ഭഗവാനെ ഒന്ന് തൊഴുതു. ഇനി എന്താ അടുത്ത പരിപാടി എന്നാണെങ്കിൽ ഇവിടെ തെക്കേ നടയിലെ പഴയിടം നമ്പൂതിരിയുടെ പഴയിടം രുചി റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹം ഇന്ന് സഫലീകരിക്കാൻ പോവാണ്. Guruvayur തെക്കേ നടയിലുള്ള പാഞ്ചജന്യ റെസ്റ്റ് ഹൗസിൻ്റെ താഴെയായിട്ടാണ് പഴയിടം രുചി റെസ്റ്റോറൻറ്റ് വരുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ഈച്ചനെ പോലും കാണാനില്ല. സമാധാനമായിട്ട് ഇരുന്ന് sadya അങ്ങോട്ട് ഉണ്ണാന്ന് വിചാരിച്ച് അകത്തേക്ക് കയറിയപ്പോഴോ ഒരു പൂരത്തിനുള്ള ആൾക്കാരും. പത്തായത്തിന് നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരുന്നു പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ. ടോക്കൺ എടുക്കണോടത്തും നല്ല തിരക്കാ. എങ്ങനെയെങ്കിലും ഒരു ടോക്കൺ ഒപ്പിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴല്ലേ സൈഡിൽ ചോറും നല്ല കറികളും വാഴയിലും ഓ കണ്ടിട്ട് സഹിക്കണില്ല ചേട്ടാ. കൊതിമൂത്ത ഞാൻ എങ്ങനെയൊക്കെയോ ഒരു ടോക്കൺ തരാക്കി. ഇവിടുത്തെ വാഴയില sadya പറയണത് സ്പെഷ്യൽ മീൽസ് എന്നാണ്. സാധാരണ മീൽസ് ഓർഡർ ചെയ്താൽ നിങ്ങൾ പെട്ടുപോകും, അതിലാകെ രണ്ടോ മൂന്നോ കറികളെ ലഭിക്കുള്ളൂ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. വാഴയില വെച്ചു, അതിലിങ്ങനെ കറികൾ വിളമ്പി തുടങ്ങി. സന്തോഷമായി. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി സാധാരണ ഭക്ഷണം കഴിച്ചിട്ട്. ഞാൻ നല്ല ഡയറ്റിലായിരുന്നു, അതിൻ്റെ കൂടെ അമ്മയും ദീപും. ഡോക്ടറുടെ അടുത്ത് ഈ sadya കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് ഇപ്പോൾ ഉണ്ണാൻ പോണത് കേട്ടാ. അങ്ങനെ നല്ല ചൂടുള്ള ചോറിലേക്ക് അതേപോലെ ചൂടുള്ള സാമ്പാർ ഒഴിച്ചു. എല്ലാ കറികളും എത്തി ഐശ്വര്യമായിട്ട് ഉണ്ട് തുടങ്ങാൻ പോവാണ്.
അമ്മയ്ക്ക് കിട്ടാത്ത അവിയൽ.
വേറെ എന്ത് മിസ്സായാലും എൻ്റെ അമ്മ സഹിക്കും, പക്ഷെ അവിയൽ കിട്ടാണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ സഹിക്കില്ല. അങ്ങനെ എല്ലാം കിട്ടി. എത്ര കറി ഉണ്ടെന്ന് പറഞ്ഞാലും ദീപം ആദ്യം ഇത്തിരി പച്ചച്ചോറ് വാരി തിന്നും. അതിനുശേഷം സാമ്പാർ കൂട്ടി കഴിച്ചാൽ അവൾ പറഞ്ഞു അടിപൊളി സാമ്പാറാണ്. എന്തായാലും ഞാനിനി വെയിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനും സാമ്പാറും ചോറും കൂടി നന്നായി കുഴച്ച് ഒരു പിടി അങ്ങോട്ട് കഴിച്ചു നോക്കി. സാമ്പാർ പക്കാ തൃശ്ശൂർ സ്റ്റൈലല്ല, ഇച്ചിരി ഡിഫറെൻ്റാണ്.
ഒരു വെറൈറ്റി സാമ്പാർ പോലെ അല്ലേ?
ഈ ഒരു മാങ്ങച്ചാറുണ്ടല്ലോ, നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു അച്ചാർ. പണ്ട് കുട്ടിക്കാലത്ത് എപ്പോഴൊക്കെയോ കഴിച്ചു മറന്ന ആ അച്ചാറിൻ്റെ സ്വാദ് എൻ്റെ നാവിലേക്ക് എത്തി. അടുത്തതായിട്ട് ആ പപ്പടം അങ്ങോട്ട് എടുത്ത് പൊടിച്ചു. എന്നിട്ട് ചോറും സാമ്പാറും പപ്പടവും കൂടി കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. അപ്പം എനിക്ക് തോന്നി ഇത്തിരി കേബേജ് എടുക്കാമെന്ന്. അതെടുത്ത് അതിൻ്റെ മേലെ വിതറിയിട്ടാ. അത് നൈസായിട്ട് മിക്സ് ചെയ്തിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് അവിയലും കൂടി കുറച്ചെടുക്കാമെന്ന്. അങ്ങനെ അവിയലും തോരനും എല്ലാം കൂടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പരിപ്പിൻ്റെ കൂട്ടുകറി ഉണ്ടല്ലോ, അത് ഇത്തിരി പച്ചച്ചോറിൽ മിക്സ് ചെയ്ത് വേറെ ഒന്നും കലർത്താണ്ട് അതിൻ്റെ പുറകെ അങ്ങോട്ട് കഴിച്ചു. ആ വറുത്ത പരിപ്പിൻ്റെയും ഒക്കെ ഒരു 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 പ്രത്യേക ടേസ്റ്റായിരുന്നു. ചോറൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. രണ്ടാമത് ചോറ് വാങ്ങിയപ്പോൾ ഞാൻ മോര് കറി ഒഴിച്ചേട്ടാ.
നല്ല ചൂട് ചോറിലേക്ക് ആ മോര് കറി കൂടി ഒഴിച്ചിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, ഓഹ്, ഒരു വല്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ ഇവരുടെ സർവീസ് അതും എടുത്തു പറയണം. എല്ലാ കറികളും രണ്ടാമതും ലാവിഷായിട്ട് വിളമ്പിയിട്ടാ. സാധാരണ നമ്മൾ ഒന്നോ രണ്ടോ കറി മേടിക്കുള്ളൂ, പക്ഷെ ഇത്തവണ ഞാൻ ഒരു കറിയും വേണ്ടാന്ന് പറഞ്ഞില്ലേ, കാരണം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. കൂടെ അവർ പപ്പടവും സാമ്പാറും ഒക്കെ തന്നുട്ടാ. ദീപു ഒന്നും നോക്കാണ്ടുള്ള ഫുഡടിയിലാണ്. ഞാൻ പിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പോയുമില്ല, കാരണം നമുക്കും ഇവിടെ അത്യാവശ്യം പണിയുണ്ട്. അങ്ങനെ ഇത്തവണ ഒരു കറികളോടും പക്ഷഭേദം കാണിച്ചില്ല. എല്ലാം കൂടി പപ്പടവും കൂട്ടി ഒറ്റപ്പിടുത്തം. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഉണ്ട് തീർത്തു. എന്നാലും മോരും രസവും കഴിക്കാണ്ട് പോണ മോശമല്ലേ. ഇത്തിരി മോരെടുത്ത് കയ്യിലേക്ക് ഒഴിച്ച് കുടിച്ചു നോക്കി. മോര് വിചാരിച്ചത്ര അങ്ങോട്ട് സുഖമായില്ലേ, കുഴപ്പമില്ല എന്ന് പറയാം. രസം പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, നല്ല ടേസ്റ്റുള്ള രസമായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വയറ്റിൽ സ്ഥലമില്ല, പക്ഷേ പ്രഥമൻ കുടിക്കാണ്ട് എങ്ങനെ പോവാ. അങ്ങനെ നല്ല പരിപ്പ് പ്രഥമൻ എടുത്ത് കുടിച്ചു. നല്ല നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദീപുവിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പാലട അല്ലാണ്ട് ബാക്കി എല്ലാ പായസത്തിനോടും തീരെ താല്പര്യമില്ല. എന്നാലും ഞാൻ നിർബന്ധിച്ചപ്പോൾ ആളിത്തിരി പരിപ്പ് പ്രഥമൻ കുടിച്ചു. ആൾക്കത് അത്രയും അങ്ങോട്ട് ബോധിച്ചില്ല കേട്ടാ. അങ്ങനെ മനസ്സും വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ sadya ഉണ്ട് എഴുന്നേറ്റു കേട്ടാ. അങ്ങനെ കൈയൊക്കെ കഴുകി ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴേ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ മകൻ യദുവിനെ ഞങ്ങളവിടെ വെച്ച് കണ്ടു കേട്ടാ. പുള്ളി വളരെ സിമ്പിളാണ്.
ഫുഡ് അടിപൊളിയായിരുന്നുട്ടാ. ആയിക്കോട്ടെ, thank you.
നല്ല ചിരിച്ച മുഖമൊക്കെ ആയിട്ട് എല്ലാവർക്കും സന്തോഷത്തോട് ഫുഡൊക്കെ വിളമ്പി എല്ലാ കാര്യങ്ങളും പുള്ളി കൂളായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഴയിടത്തിൻ്റെ തനതായിട്ടുള്ള ആ ടേസ്റ്റ് നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ കിട്ടും. പിന്നെ കുറച്ച് പേര് പ്രഥമനൊക്കെ വാങ്ങിക്കൊണ്ടുപോകണ കണ്ടു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് പുറത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പാർക്കിങ്ങൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് പിന്നീട് തിരിച്ചു പോണതും കണ്ടു. നിങ്ങൾ ഫുഡ് കഴിക്കാൻ വരണമെങ്കിൽ ഒരു പതിനൊന്നരയ്ക്കെങ്കിലും വരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹം പഴയിടത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ച് വളരെ ഹാപ്പിയായിട്ട് നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.